നീ ഇതെങ്ങോട്ടാ കേറുന്നേ? നീ എങ്ങോട്ടാ കേറുന്നേ?
അപ്പവും കറിയും.
നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ, നമ്മള് ജോലിക്ക് പോയേ പറ്റൂ.
ജോലി ഇപ്പോഴത്തെ സന്തോഷത്തോടെ ചെയ്യുക, അത്രേ ഉള്ളൂ.
നല്ല മടിയുണ്ട്. ഇന്ന് കേറി ഒന്ന് സെറ്റ് ആവുന്നവരെ നല്ലൊരു.
കുഞ്ഞുമണി താണ്ട നമ്മളെക്കാളും മുമ്പേ മേളിലോട്ട് കയറി പോകാൻ.
ഞങ്ങൾ ഇങ്ങനെ പാത്രമൊക്കെ കഴുകും ഒക്കത്ത് കയറിയിരുന്ന് ഇല്ലേ?
മറ്റൊരു ഈവനിങ് ഡേ വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതെ, രാവിലെ നമ്മൾ രാവിലെ അല്ല വൈകുന്നേരമായി.
രാവിലെ അല്ല, വൈകുന്നേരം.
ഡേ ഇൻ my life ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷെ രാവിലെ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട് പോയിട്ട് വന്നു. അപ്പം വൈകുന്നേരം ഉച്ചയ്ക്ക് ആയപ്പോഴത്തേന് അഞ്ച് നല്ല നെയ്ച്ചോറുണ്ടാക്കി, അതിൻ്റെ കൂടെ നല്ല ബീഫ്, അച്ചാറ്, പിന്നെ സലാഡ്. അടിപൊളി, ഒരു രക്ഷയില്ല. ഇന്നലെ വൈകിട്ടുണ്ടാക്കിയാണ്.
ഇന്നലെ വൈകിട്ടുണ്ടാക്കിയതാണ് നെയ്ച്ചോറ്.
ഇന്നലെ വൈ അപ്പം നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു.
നമ്മൾ ഇന്ന് പോയിട്ട് വന്നിട്ട്
ഇന്നലെ കുറച്ച് റെസ്റ്റൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കുറേ ഇരുന്നു. ഇന്ന് പുറ കുറച്ച് കുറച്ച് പുറത്തൊക്കെ പോയി. ഇന്ന് ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്, സന്തോഷ വാർത്തകൾ കുറേ ഉണ്ട് അല്ലേ?
അത് തന്നെ.
അപ്പോൾ ഇനി പോയിട്ട് ശുങ്കുവിനെ വിളിക്കണം. ശുങ്കു ഇപ്പം ഇപ്പം മൂന്ന് മണി കഴിഞ്ഞു. ഇപ്പം സാധാരണ മൂന്ന് മണിക്കാണ് നമ്മളെ വിളിക്കുന്നത്.
ശുങ്കുന് ആഫ്റ്റർ സ്കൂൾ ക്ലബ് ഉണ്ടെന്ന് അപ്പൊ അതുകൊണ്ടിരിക്കുന്ന
ഇന്ന് ക്ലബ്ബുണ്ട് അവന്. അപ്പോൾ ഒരു നാല് മണിയാകുമ്പോൾ അവനെ വിളിച്ചോണ്ട് വരണം. വണ്ടി സർവീസ് ചെയ്യാൻ കൊടുത്തിട്ട് കഴിഞ്ഞ ദിവസം വീഡിയോ സർവീസ് ചെയ്തായിരുന്നു. അപ്പം അന്നേരം അതിനകത്തൊരു ചെറിയ മിസ്സിങ്,
അവരെ അവര് എഞ്ചിനീന്ന് വല്ല ഊരിയെടുത്ത
അതാ ഇടിവെട്ടിയതിനെ പാമ്പ് കടിച്ച രീതിയിൽ അതിൻ്റെ ഒരവസ്ഥയായിരുന്നു.
അവസ്ഥയാ.
അപ്പം അന്നേരം അത് അവിടെ വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടു. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇവിടെ ഇരിക്കുന്നു കുഞ്ഞുമണി താണ്ടെ തലക്കെട്ടൊക്കെ കെട്ടി ബിരിയാണി തിന്നുന്നു. അമ്മയുടെ നെയ്ച്ചോറ്.
നെയ്ച്ചോറ് അവള് കഴിച്ചതാ ഉച്ചയ്ക്ക്. അവള് കഴിച്ച്, അവൾക്ക് ഇഷ്ടമാണ് നെയ്ച്ചോറ്.
ആ ഓ വിശന്ന് വലഞ്ഞിരിക്കുമ്പോൾ ഇച്ചിരി നെയ്ച്ചോറ് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ഓ ഞാൻ വർക്ക്ഷോപ്പ് ഞാൻ വർക്ക്ഷോപ്പിൽ വർക്ക്ഷോപ്പിൽ പോയിരുന്നതുകൊണ്ട് ലേറ്റായി പോയി.
അല്ലെങ്കിലും നല്ല നല്ല നെയ്ച്ചോറാ, കൈ കൈമ റൈസ് ഉണ്ട്.
സാധാരണ ആകുമ്പോൾ പന്ത്രണ്ടര ഒരു മണിയാകുമ്പോൾ കഴിക്കുന്നതാണ്.
അതുകൊണ്ട് ഞാനും ഇവിടെ വിശന്നിരുന്നു.
അപ്പോൾ നല്ല വിശപ്പ്. അപ്പം നേരെ നെയ്ച്ചോറ് കഴിക്കാൻ ഗൈസ്. ആ ബീഫ് കാണുമ്പോൾ തന്നെ അറിയാം ഷീസ് ജീനിയസ്.
ഗബ്ബർ സിംഗ് തോറ്റു പോകും നിങ്ങളുടെ ചിരിയുടെ മുന്നിൽ. എന്ത്
ആ അതാണ്. അപ്പൊ ഇന്നത്തെ വ്ലോഗ്
പതപ്പിക്കാൻ എന്റെ കെട്ടിയോനെ കഴിഞ്ഞിട്ട് ലോകത്താരുള്ളൂ.
പതപ്പിക്കണേ. ജീവിതമാകുമ്പോൾ കുറച്ചൊക്കെ പതപ്പിച്ചില്ലെങ്കിൽ പിന്നെന്താണ്, ലൈഫ് കളറാവണ്ടേ? അതെ, നീ കുറച്ച് പതപ്പിക്കണ്ടേ?
ഇല്ല, ഞാനിപ്പോ പതപ്പിക്കുന്നില്ല.
I repeat, Kunjumani is in the way. I repeat, Kunjumani is in the way.
ആ ശുങ്കു താണ്ട് സ്കൂളിൽ പോയിട്ട് വന്നു. ശുങ്കു താണ്ട് ഹോംവർക്ക് ചെയ്യാൻ പോന്നു.
Homework illa.
ആ കുഞ്ഞുമണി താണ്ട് നമ്മളെക്കാളും മുമ്പേ മേളിലോട്ട് കയറി പോകാൻ നിൽക്കുന്നു. അണ്ണ ബാക്കിലോട്ട് പറയോടി പെണ്ണേ.
She's trying to. She's trying to.
വാ അച്ഛാ, ഇങ്ങോട്ട് വാ അച്ഛാ, ഇങ്ങോട്ട് വാ, വാ വാ
No!
She's gonna come after me, see?
എന്താണ് പൊണ്ടാട്ടി സ്പെഷ്യൽ? സ്പെഷ്യൽ അല്ല, എന്താണ് പരിപാടി?
പ്രഷറൊന്നുമില്ല, ഞാൻ അടുക്കള ഭരണത്തിന് കയറിയത്. അപ്പൊ ഒരു സുഖം തോന്നുന്നില്ല, തലയ്ക്കൊക്കെ ഒരു
ഒരു മന്ദത
എന്തോ പോലെ. അപ്പൊ ഞാൻ നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിക്കാമെന്ന് ഓർത്തു. നാരങ്ങ മിക്സിയിലിട്ട് അര അരിച്ച് എടുത്ത് ഫ്രഷ് ലൈം അടിക്കത്തില്ലേ അതുപോലെ.
അടിപൊളി.
ആ ഒരെണ്ണം വായിക്കാൻ പറഞ്ഞത് കഴുത്തും പൊക്കി വരുന്നുണ്ട് കേട്ടോ.
എന്റെ കാല് വേദന എടുക്കുന്നു.
അയ്യോ, കാല് കൊണ്ടാണോ വായിക്കുന്നേ? കണ്ണു കൊണ്ടല്ലേ? കണ്ണും വായി പോലെ വായിക്കാൻ.
Yeah, but my leg still hurts.
അത് സാരല്ല, ഇയാള് പോയാന്ന് വായിച്ചേ.
Dad, you stepped on my leg.
ഉയ്യോ എന്റെ പൊന്നു, ഇയാൾക്ക് കഴിക്കണ നാരങ്ങ വെള്ളം വേണോ?
Huh? No.
പുളിയുള്ള നാരങ്ങ വെള്ളം, മധുരമിട്ടില്ല മീൻ.
Then put some in mine.
മധുരമില്ല, ഷുഗർ ഫ്രീ നാരങ്ങ വെള്ളം.
നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. ചിക്കൻ കറിയാണോ?
ചിക്കൻ കറി എന്തേലും സ്പെഷ്യൽ ഒന്നുമല്ല, സാധാ ഒരു ചിക്കൻ, ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറി.
കുഞ്ഞുമണി ശുങ്കു ഉറങ്ങി.
മിക്സി
ശുങ്കുവിനോട് എഴുതാൻ ഹോം കുറച്ച് എഴുതാൻ ഇട്ട് കൊടുത്ത് അപ്പൊ നൈസായിട്ട് അവിടെ ഇരുന്നങ്ങ് ഉറങ്ങിയവൻ.
അവിടെ ഇരുന്ന് ഉറങ്ങി. അതൊരു ശീലമായിട്ട് വരും. ഇപ്പം എന്തായാലും പഠിക്കാൻ പറഞ്ഞു കഴിയുമ്പോ ഇരുന്ന് ഉറങ്ങുക. ടയേർഡ്, ബ്രെയിൻ ബ്രേക്ക് വേണമെന്ന്. ഇച്ചിരി എണ്ണ കൂടിപ്പോയി വെച്ചത്. അല്ല, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടുന്ന സാധാരണ. എൻ്റെ മിക്സിയുടെ ജാറ് കേടായി പോയത് പ്രമാണിച്ച് ഞാൻ സങ്കടത്തിലാണ്.
ആ
കഴിഞ്ഞ ദിവസം ഇച്ച ഡ്യൂട്ടിക്ക് പോയപ്പോ ഞങ്ങള് മാത്രം ഇവിടെ ഉണ്ടായിരുന്നു. ഞാനൊരു ഡേ ഇൻ my life എടുക്കാനുള്ള ഒരു പരിശ്രമം നടത്തിയായിരുന്നു. ഏത് ഗതിയായെന്നൊന്നും അറിയത്തില്ല, ഒരു പരിശ്രമം നടത്തിയിട്ടുണ്ട്. കണ്ടു നോക്ക്,
അത് നമുക്ക് കാണാം.
കോമഡി ആയിരിക്കും.
ഞാൻ പോയി എഡിറ്റ് ചെയ്തിട്ട്.
അതെ, എൻ്റെ വീഡിയോഗ്രാഫി സ്കില്ല് വമ്പനാ. കുഞ്ഞുമണി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് നിർബന്ധം എടുത്തോണ്ടിരിക്കുക, വാരി കൊടുക്കാൻ സമ്മതിക്കുന്നില്ല.
ശുങ്കു ബാക്കി കിടന്ന് ഉറങ്ങുന്നുണ്ടാ?
ശുങ്കു തന്റെ ബാക്കി ഒടിഞ്ഞു നുറുങ്ങി കിടന്ന് ഉറങ്ങുന്നു. നിർബന്ധ ബുദ്ധി, നിർബന്ധ ബുദ്ധിയാണോ നീ?
ആ ഉറക്കപ്പിച്ചേ.
ഉറങ്ങി എഴുന്നേറ്റത് അതിന്റെ ഉറക്കപ്പിച്ച. ആ ഇന്ന് പതിവില്ലാതെ വൈകുന്നേരം കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. രാത്രി തില്ലാന കളിക്കാണ്. Good morning. അപ്പോൾ മറ്റൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. ഇച്ചിരി ഊട്ടിക്ക് പോയി, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഡേ ഇൻ my life എങ്ങനെയാണെന്ന് എടുക്കാം, വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഉറക്കത്തിൽ നിന്ന് ജസ്റ്റ് എഴുന്നേറ്റ് വന്ന് മുഖം കഴുകി വന്നതേ ഉള്ളൂ അടുക്കളയിൽ. പിള്ളേരവിടെ ബഹളം വെക്കുന്നുണ്ട്. അപ്പോൾ ഓരോരോ കാര്യങ്ങളായിട്ട് ജസ്റ്റ് ഇന്നത്തെ ദിവസം ഇവിടെ തുടങ്ങുകയാണ്. കുഞ്ഞുമണി ശുങ്കോടെ ബഹളം വെക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കാര്യം ആദ്യം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പകുതി പരിപാടി തീർന്നു. ഞാൻ അപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞുമണിക്ക് ശുങ്കുവിനും ഒരപ്പം ചുട്ട് അവരുടെ കാര്യം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി എൻ്റെ കാര്യങ്ങൾ ഒരു സൈഡിൽ കൂടെ നടക്കും. അപ്പത്തിന് കറി പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പം ഞങ്ങൾ ഇന്നലെ രാത്രി ആലു പൊറോട്ടയും പനീർ ബട്ടർ മസാലയും ഉണ്ടാക്കിയിരുന്നു. അപ്പം അതിൻ്റെ പനീർ കറി ഇരിക്കുന്നുണ്ട്. അതും കൂട്ടി രണ്ടുപേർക്ക് അപ്പം കൊടുക്കണം. അതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങളുടെ. അപ്പം അപ്പം ചുടുക തുടങ്ങി. എൻ്റെ ഫോണിൻ്റെ ചാർജ് ഇടയ്ക്കൊന്ന് ഓഫായിപ്പോയി. അപ്പം ഞാൻ കൊണ്ടുവന്ന് കുത്തിയിട്ടിട്ട് വന്നു. അപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ ചായ അടുപ്പത്തിരിക്കുന്നു. എൻ്റെ ദിവസം തുടങ്ങുന്നത് ഒരു ചായ എന്നാണ്. ചായയാണ് എനിക്ക് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. കറി ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചോറ് ഞാൻ ഓൾറെഡി ഇന്നലെ രാത്രി വെച്ചു. ചിലപ്പോൾ രാവിലെ സമയങ്ങളിലുള്ള നിർബന്ധമാണ്, എനിക്ക് പറ്റാറില്ല. പിച്ചുണ്ടായിരുന്ന കാരണം ഞാൻ രാത്രി ചോറ് വെച്ചു. ക്യാബേജ് തോരൻ ഉണ്ടാക്കിയതിൻ്റെ ഇത്തിരി ഇരിക്കുന്നുണ്ട്. അപ്പോൾ തോരനായി ചോറായി. കറി എന്തെങ്കിലും ജസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ പിള്ളേർക്ക് അപ്പം ചുട്ടു കൊടുക്കട്ടെ. അപ്പൊ ഗുഡ് മോർണിംഗ് കുഞ്ഞുമണി വന്നേ. കുഞ്ഞുമണി, ഞങ്ങള് പല്ല് തേച്ചാൻ പോവാണ് ഇവിടെ. കുഞ്ഞുമണി പല്ല് തേച്ചാൻ പോവാണ് ഇവിടെ. തണുപ്പ്. ആ കുഞ്ഞുമണി പല്ല് തേക്കാൻ പോവുക. കുഞ്ഞുമണിയുടെ മമ്മമ്മ പിന്നെ ആ ആ ഈ ഈ കിരി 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 ഏ കോ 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 കടിക്കാ. ഉയ്. കിരി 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 കിരി. ആ ഗുഡ് ഗേൾ. കുഞ്ഞുമണി, കുഞ്ഞുമണിയുടെ കുഞ്ഞു ബ്രഷ് അത്, കുഞ്ഞു ബ്രഷ്. കുഞ്ഞുമണി പല്ല് തേച്ചു. മുഖം കഴുകണം. ആ പറ്റത്തില്ല പറ്റത്തില്ല, മുഖം കഴുകണം. ചേച്ചി കൊച്ചാവല്ലേ. മൂക്കുതാ, കുഷ് കുഷ്. മൂക്ക് കഴുകട്ടെ, മൂക്ക് പിഴിയട്ടെ. ഓ ചുഷ്കു. കുഞ്ഞുമണി അങ്ങനെ പല്ല് തേച്ചു. അച്ചാച്ചൻ അവിടെ പല്ല് തേക്കുന്നു അല്ലേ? ഇവരുടെ കാര്യം സെറ്റ് ചെയ്തിട്ട് വേണം എന്റെ കാര്യങ്ങൾ തുടങ്ങാൻ. കുഞ്ഞമ്മി അങ്ങനെ പല്ല് തേച്ച് ചുണ്ടടിയായിരിക്കുന്നു. ഞങ്ങൾ ഫുഡ് കഴിച്ചാൻ പോവുകയാണ് അല്ലേ? ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പനീർ മട്ടർ കറിയും അപ്പവും. വലിയ നല്ല കോമ്പിനേഷൻ ഒന്നുമല്ല, പിന്നെ കറി വേറെ ഒന്നും ഉണ്ടാക്കിയില്ല ഞാൻ. അപ്പോൾ ഇത് ശുങ്കുവിൻ്റെ ഫുഡാണ്. ശുങ്കുവിനും കൊടുത്ത് കുഞ്ഞുമണിക്കും കൊടുക്കട്ടെ. കുഞ്ഞുമണി ഏതാണ്ട് ഇവിടെ ഇരുന്ന് അപ്പം കഴിക്കുന്ന. കുഞ്ഞുമണിക്ക് തന്നെ പെറുക്കി തിന്നാനാണ് ഇഷ്ടം, വാരി കൊടുക്കണ ഇഷ്ടമല്ല. രണ്ട് മൂന്ന് പീസൊക്കെ തന്നെ പെറുക്കി തിന്നും, കുറച്ചൊക്കെ നമ്മൾ വാരി കൊടുക്കും അല്ലേ കുഞ്ഞമ്മി? അച്ചാച്ചൻ താണ്ടെ ഫുഡ് കഴിക്കുന്നു.
ഞാൻ കഴിച്ചു തുടങ്ങിയില്ല.
ആ അച്ചാച്ചൻ കഴിച്ചു തുടങ്ങിയില്ല.
Because Spreading.
ആ കറിയൊക്കെ സ്പ്രെഡ് ചെയ്യുക അപ്പത്തിലിരുന്ന്. അപ്പം ഞാനും പോയി എൻ്റെ ചായ എടുത്തോണ്ട് വരട്ടെ, എന്നിട്ട് വേണം എൻ്റെ ബാക്കി പരിപാടി നടത്താൻ.
എനിക്കും ചായ.
അപ്പോൾ അവർക്ക് ഫുഡ് കൊടുത്തു. ഇന്നലെ കഴുകി വെച്ച പാത്രമൊക്കെ എടുത്തു വെക്കാനുണ്ട് എനിക്ക്.
India can drink that.
അപ്പോൾ അതെല്ലാം എടുത്തു വെച്ചിട്ട് വേണം എനിക്ക് എൻ്റെ പരിപാടി തുടങ്ങാൻ. ഓരോരോ പരിപാടികളായിട്ട് പാത്രം എല്ലാം എടുത്ത് വെക്കണം. രണ്ട് മൂന്ന് പാത്രം രാവിലെ ഉച്ച പോയപ്പം കഴിച്ചതിൻ്റെയൊക്കെ കഴുകാണ്ട്. അപ്പോൾ ഇപ്പോൾ അവളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് എല്ലാവരും ഒരുമിച്ച് കഴുകും. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിള്ളേരുടെ കാര്യം കഴിഞ്ഞിട്ടാണ് ബാക്കി പരിപാടി. അപ്പോൾ എടുത്തു വെക്കട്ടെ. അപ്പോൾ പിള്ളേർ കഴിക്കുന്ന കൂട്ടത്തിൽ ഞാനും കഴിക്കാൻ പോകും, അല്ലെങ്കിൽ എൻ്റെ കഴിപ്പ് നടക്കത്തില്ല. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും കറിയും ചായ. അപ്പോൾ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. കുഞ്ഞുമണീനെ കുളിപ്പിച്ച് ഉടുപ്പൊക്കെ മാറ്റി കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തി. ഇനി അടുത്ത അംഗം ഇതാ വലിച്ച് വാരി തകർത്ത് ഇവിടെ ഇട്ടേക്ക്. ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി ഇവിടെ തൂത്ത് തുടയ്ക്കണം. അപ്പോൾ ഞാൻ അടുത്ത പണിയിലേക്ക് കിടക്കട്ടെ. കുഞ്ഞുമണി അവിടെ നിൽക്കുന്ന, അച്ചാച്ചൻ അപ്പുറത്ത് നിന്ന് ഹോംവർക്ക് ചെയ്യാൻ ഏൽപ്പിച്ചേക്ക് രാവിലെ ഒരു പേജ്. കുഞ്ഞുമണി അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് വേണം ഇവിടുത്തെ പരിപാടി ചെയ്യാൻ. അല്ലെങ്കിൽ ഇവിടെ എല്ലാം കുഞ്ഞുമണി ഇങ്ങനെ വലിച്ചു വാരിയിടും, ഒരു രക്ഷയില്ല. കുഞ്ഞുമണി കുഞ്ഞമ്മീനിയാണോ നിന്റെ തോർത്ത്? ഞങ്ങളുടെ ക്ലീനിങ് കഴിഞ്ഞിരിക്കുന്നു. കുഞ്ഞുമണി താണ്ടെ കൂട്ടിലിരിക്കുന്ന എത്ര നേരം കണ്ട ചെയ്തേ. ജസ്റ്റ് ഒന്ന് ഒതുക്കി, എത്ര നേരത്തേക്ക് കിടക്കുന്നൊക്കെ കണ്ടറിയണം. ഒതുക്കി ഇട്ടു, തുടച്ചു. കുഞ്ഞുമണി തറയക്കട നടക്കുന്ന കാരണം ഇവിടെ കാർപ്പറ്റ് ഇല്ലാത്ത കാരണം ഇന്നും തുടയ്ക്കാം, കുഴപ്പമില്ല. തുടച്ചിട്ടു. ഹീറ്റർ ചൂടിനിട്ടിട്ടുണ്ട്. വേഗം ഉണങ്ങിയിട്ട് വേണം കുഞ്ഞുമണിയുടെ മാറ്റിട്ട് കൊടുക്കാൻ കളിക്കാൻ. ആ കഴിഞ്ഞു. ബൂ ബൂ ബൂ. നമ്മുടെ പൊന്ന് കയ്യണിന്നിട്ടിനാ തുണ്ടടി കയ്യണിന്നിട്ടിനാ. കുഞ്ഞുമണി ഒരു കുഞ്ഞുറക്കമൊക്കെ കഴിഞ്ഞു, എഴുന്നേറ്റു. ഇവിടത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ശുങ്കു ഹോംവർക്ക് ചെയ്തു. ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കാൻ പോവാ അല്ലേ. കുഞ്ഞുമണിക്ക് ഇന്ന് സ്പെഷ്യലൊന്നുമില്ല, ചോറും കുറച്ച് തോരനും ഉണ്ട്. ശുങ്കു ആണെങ്കിൽ ഇന്നലെ ഞങ്ങൾ മേടിച്ച പിസ്സയുടെ ഒരു രണ്ട് സ്ലൈസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പൊ ശുങ്കു ഞാൻ പിന്നെ അതങ്ങ് കൊടുത്തു, പാവല്ലേ എന്ന് ഓർത്ത്.
അമ്മിക്കില്ല.
അമ്മയ്ക്ക് വേണ്ട, മോൻ കഴിച്ചോ.
അപ്പേ അതുകൊണ്ട് തന്നെ ചോറുണ്ട്. പിന്നെ ഞാനത് വെച്ചേക്കാൻ കൊള്ളില്ലല്ലോ ഒത്തിരി. അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ ചൂടാക്കി കൊടുത്ത്. ഞാൻ കഴിച്ചില്ല. ഞാൻ കുഞ്ഞുമണിക്ക് ഫുഡ് കൊടുത്തിട്ട് വേണം കഴിക്കാൻ. കുഞ്ഞമ്മി ഇതാണ്ട് ചെയർ കയറി റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. രണ്ട് വായ കഴിക്കുമായിരിക്കും, നോക്കുന്നുണ്ട് എന്തോ സംഭവം അല്ലേ. കഴിക്കാ തോടുണ്ണാ കുഞ്ഞുമ്മി, തോടുണ്ണാ. അവക്ക് ശിങ്കുവിന്റെ പാത്രത്തിലിരിക്കണ വേണം, അതിന് വേണ്ടിട്ട്. നോ നോ, അതില്ല, അത്
ഇതിനകത്ത് ചോറുണ്ടടെ.
കുഞ്ഞമ്മിയേ, കൊച്ചുമ്മി കൊച്ചുമ്മി നിന്റെ തോട് പാപ്പന്നെ. അയ്യോ കുഞ്ഞമ്മി, എന്റെ കുഞ്ഞമ്മി മൂടിയൊക്കെ ഇരിക്കണേ. കുഞ്ഞമ്മി ചോറുണ്ടിട്ട് മുഖം കഴുകിയതല്ലേ. ഞങ്ങൾ കുഞ്ഞമ്മി ചോറുണ്ടോ, അച്ചാച്ച ചോറുണ്ടോ?
ഞാൻ ചോറല്ല.
ആ അച്ചാച്ച ഫുഡ് കഴിച്ചു, അമ്മ കഴിച്ചില്ല. കുഞ്ഞമ്മി മുഖമൊക്കെ കഴുകി വന്നു, മിടുക്കിയായി അല്ലേ.
Yes.
ഇനി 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 ചേര കളിച്ചാട്ടോ, രണ്ടുപേരും കൂടെ കളിച്ചോ. ഓക്കെ, ഇവിടുത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു, പിള്ളേര് കഴിച്ചു, അവിടെ ഇരുന്ന് കളിക്കുന്ന ആ നേരം കൊണ്ട് വൈകുന്നേരത്തേക്ക് വൈകുന്നേരത്തേക്കെന്നല്ല, കുഞ്ഞുമണിക്കാണെങ്കിലും എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരിക്കുക. അപ്പൊ കുറച്ച് സൂചി ഗോതമ്പ് ഇരിക്കട്ടെ, നുറുക്കു ഗോതമ്പില്ലേ, അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ഒരു പായസം, പായസം എന്നല്ല, ഒന്ന് ഒരു ഇത്തിരി ശർക്കരയൊക്കെ ചേർത്തൊന്ന് സെറ്റ് ചെയ്തെടുക്കാന്ന് ഓർത്ത് ഞാൻ ജസ്റ്റ് ചെറിയ നുറുക്കു ഗോതമ്പാണേ. ഞാൻ വൃത്തിയായിട്ട് നല്ലോണം ഒന്ന് കഴുകി വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് വേവിക്കാൻ വെക്കണം. വെച്ച് കഴിയുമ്പോഴേക്കും വെച്ച് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ ഓർത്തൊന്ന് അവളവരെ അവൻ്റെ കൂടെ കളിക്കുന്ന സമയം കൊണ്ട് ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പൊ ഞാൻ ജസ്റ്റ് കുക്കറിലിട്ട് വേവിക്കാൻ പോകും. കുഞ്ഞു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. നെയ്യ് നെയ്യിലൊന്ന് വരട്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവാണേ. ആദ്യം നെയ്യ് നമ്മൾ വീട്ടിലുണ്ടാക്കിയ നെയ്യാണേ ഇത്. ഇന്ന് ലൈറ്റിങ്ങും ഇതൊന്നും ശരിയല്ലായിരിക്കും, ക്യാമറാമാൻ ഇല്ല ഇന്ന്, ഞാൻ സ്വന്തമായിട്ടാ ക്യാമറാമാൻ. അതുകൊണ്ട് നല്ല തണുപ്പാ പുറത്ത്. പുറത്ത് മീൻസ് പുറത്തുനിന്നല്ല, അകത്തും നല്ല തണുപ്പുണ്ട്. ഹാളിൽ അവിടെ അവരിയ്ക്കുന്നതിന്റെ അവിടെ നമുക്ക് ഹീറ്റർ ഉള്ള കാരണം ഹീറ്റർ ഇട്ടിട്ടുണ്ട്. അപ്പൊ അവിടെ നല്ല ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. പക്ഷെ അടുക്കളയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോറിന്റെ ഇടക്കേക്കടയും എല്ലാം ഭയങ്കരമായിട്ട് ഇങ്ങനെ തണുത്ത കാറ്റ് കയറി വരുന്നോണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. നമ്മളെപ്പോഴും ഈ നമ്മുടെ ജോസ് പ്രകാശിന്റെ കോട്ടില് ഇങ്ങനെ സെറ്റായിട്ടിരിക്കുക.
What day is it today?
Thursday എന്തേ?
Okay, Thursday. Thursday, Friday, Saturday, Sunday.
ആ ആ ആ ത്രീ More ഡേയ്സേ ഉള്ളൂ സ്കൂളിന്.
Okay, three more of my vitamins. Yeah, three more days, and I have to eat my vitamin. Then if I if I've done Sunday, no more vitamins.
Okay,
And why is Thor here?
ചെല്ല, അവക്കടെ അടുത്തേക്ക് ചെല്ല.
Yeah, she's right here.
ഉം ചുങ്കു വന്ന് ഇന്ന് എന്ത് ദിവസം, ചുങ്കുവിന്റെ വൈറ്റമിൻ തീരാറായി. സ്കൂൾ തുറക്കാൻ മൂന്ന് ദിവസമോടെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചുങ്കു വരുന്നത്. ഒരു സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ടേ. വലിയ അങ്ങനെ വലിയ റെസിപ്പി ഒന്നുമല്ല, നമ്മൾ സാധാരണ ഈ നൂറ് ശേ നുറുക്ക് ഗോതമ്പ് കൊണ്ട് പായസമൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ കുറച്ച് ശർക്കരയൊക്കെ ചേർത്ത് ഉണ്ടാക്കി കൊടുക്കാം. പിള്ളേർക്കും ഇഷ്ടാവും. എന്നാ പിള്ളേർക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടാവും. പിന്നെ ഉണ്ടാക്കിയേക്കാന്ന് ഓർത്തു. ഇപ്രാവശ്യം ശുങ്കുന് വെക്കേഷൻ ആയിട്ടിരിക്കുമ്പം ഇപ്പൊ ഈ കുറച്ചായിട്ട് ഞാൻ മധുരം ഉണ്ടാക്കലൊക്കെ കുറച്ച് വെച്ചേക്കാം. വാലന്റൈൻസ് ഡേക്ക് ഒരു കേക്ക് ഉണ്ടാക്കിയതാ. പിന്നെ കുറച്ച് നാളായി ഇപ്പൊ ഞാൻ പുഡിങ്ങുകളോ അങ്ങനെ ഒന്നും ഉണ്ടാക്കാറില്ല. വല്ലപ്പോഴും ഒക്കെ എന്തായാലും ഉണ്ടാക്കിയാ ഒരു പീസ് കൊടുക്കും, അത്രയൊക്കെ ഉള്ളൂ. വലിയ മധുരമില്ല ഇപ്പൊ ഇവിടെ. അപ്പൊ ഞാൻ ഓർത്തു എന്നാ പിള്ളേർക്ക് സന്തോഷത്തിന് ഉണ്ടാക്കി കൊടുക്കാന്ന്. എന്തുവാ, നെയ്യ് ചൂടായി കഴിയുമ്പോ ഇതിട്ടിട്ട് ജസ്റ്റ് നല്ലോണം ഒന്ന് മൂപ്പിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് എങ്ങോട്ടാടി കയറുന്നേ? ഇവിടെ തട്ടറി. നീ ഇത് എങ്ങോട്ടാ കേറുന്നേ? നീ എങ്ങോട്ടാ കേറുന്നേ?
Merchandise feelings, merchandise feelings.
എങ്ങോട്ടാടി കേറുന്നേ? അയ്യോ, എങ്ങോട്ടാടി കേറുന്നേ? നീ എങ്ങോട്ടാ കേറി പോകുന്ന? അവന്റെ മേത്ത് ചവിട്ടി കൊമ്പത്ത് കേറാ, താഴെ ഇറങ്ങ.
Ouch.
ഗോതമ്പ് കൊണ്ട് പായസം പോലെ ഉണ്ടാക്കി. ചെറിയ ഗോതമ്പ് കൊണ്ട് കുറച്ച് ശർക്കരയും ഒത്തിരി മധുരമൊന്നും ഇട്ടിട്ടില്ല, കുറച്ച് തേങ്ങാപ്പാലും ഒഴിച്ചു. പായസം ഉണ്ടാക്കുന്ന പോലെ തന്നെ ജസ്റ്റ് ചെറുതായിട്ടുണ്ടാക്കി. ഇത് ശുങ്കുനെടുത്ത് വെച്ചു. കുഞ്ഞുമണിക്ക് ഇത് അണ്ടിപ്പരിപ്പൊന്നും ഇല്ലാതെ കുറച്ച് രണ്ടു പേർക്കൂടെ കൊടുക്കട്ടെ. കുഞ്ഞുമണി പ്രശ്നക്കാരിയാണ്. സമയം കുറച്ചായി എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല അല്ലേ. ഡേ ഇൻ my life എന്ന് പറഞ്ഞാൽ ഫുള്ളൊന്നും കാണിക്കാൻ പറ്റുന്നില്ല ഇവളെ കണ്ട്. അതിന്റെ ഇടയ്ക്ക് കുഞ്ഞുമണീനെ ഇത്തിരി നേരം അച്ചാച്ചനെ ഏൽപ്പിച്ചിട്ട് ഞാൻ രാത്രത്തേക്ക് ചപ്പാത്തി ഉണ്ടാക്കി. കറി ഇരിക്കുന്നുണ്ട്. അവന് ബാക്കി അതിന്റെ പാത്രം കഴുകാൻ ഓർത്ത് ഞാൻ കൈക്കൊണ്ടിരുന്നപ്പോ കുഞ്ഞുമണി ബഹളം വെച്ചോണ്ട് വന്ന്, അമ്മോ നമുക്ക് പാത്രം കഴുകാം. ആ പാത്രം കഴുകാം, ഞങ്ങൾ രണ്ടുപേരുടെ പാത്രം കഴുകാൻ പോവാ. അമ്മയ്ക്ക് കുഞ്ഞുങ്ങിയും പാത്രം കഴുകാ, അമ്മയും കുഞ്ഞോളും കൂടെ പാത്രം കഴുകാൻ പോവാണേ. നമ്മളെങ്ങനെ പാത്രം കഴുകണേ കാണിച്ചു കൊടുക്കാർക്ക്. ആ എങ്ങനെയാ എടുക്കണേ? ഇങ്ങനെ അമ്മ സോപ്പൊക്കെ ഇട്ടിട്ട് ഇട്ടിട്ടുന്ന കാരണം നമ്മൾ ഇങ്ങനെ കഴുകിയെടുക്കും. കണ്ട ചൂടുവെള്ളത്തിന്റെ പുക വരുന്ന കണ്ടോ? ഹായ് ഹായ്, ഇവിടെ ഇങ്ങനെ കഴുകി വെക്കണം കേട്ടാ. ആന്ന് കുഞ്ഞമ്മി, കുഞ്ഞമ്മയ്ക്ക് സുഖാണോ? ഏ കുഞ്ഞമ്മയ്ക്ക് സുഖാണോ? അമ്മയുടെ കുഞ്ഞമ്മയ്ക്ക് സുഖാണോ? അമ്മയുടെ കൈ മുറിഞ്ഞ കണ്ടോ നീ കുഞ്ഞോളെ?
ഞങ്ങളിങ്ങനെ പാത്രമൊക്കെ കഴുകും ഒക്കത്ത് കയറിയിരുന്ന് അല്ലേ? എങ്ങനെയാ പാത്രം കഴുകണമെന്ന് പറഞ്ഞേ. എങ്ങനെയാ പാത്രം കുഞ്ഞമ്മി കഴുകുന്നേ? അമ്മയുടെ കൂടെ കുഞ്ഞമ്മി എങ്ങനെയാന്ന് പാത്രം കഴുകുന്നേ? ഡാഡി ഇപ്പം വരും. ഉം ഡാഡി വരും. കുഞ്ഞമ്മി കുളിച്ചിട്ടില്ല. കുഞ്ഞമ്മി വൈകുന്നേരം ദേഹം കഴുകുവേ. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ദേഹം കഴുകും. കുഞ്ഞുണ്ണി വൈകുന്നേരം ആയപ്പോ ഞാൻ മറ്റേ ഗോതമ്പിന്റെ ഇത് ഉണ്ടാക്കിയത് കൊടുത്ത കാരണം ഇന്ന് ഫുഡ് ഇത്തിരി ലേറ്റാ. ഇപ്പൊ കൊടുക്കണം. കുഞ്ഞുമണിക്ക് അമ്മി ഒരു പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി ഒരു പഴം ഇരിക്കുന്നുണ്ടായി, അത് ചീത്തയായി പോയില്ല എന്നോർത്ത് ഇന്ന് രാത്രി പഴം പുഴുങ്ങി കൊടുക്കാൻ ഓർത്തു. അപ്പൊ കുഞ്ഞുമണിയുടെ പഴം റെഡിയാകുമ്പോഴേക്കും നമ്മൾ പാത്രം കഴുകി ഇങ്ങനെ വെക്കും ഇല്ല കുഞ്ഞമ്മി? അച്ചാച്ചൻ അവിടെ കുളിച്ചു വന്നിട്ട് ഇച്ചിരി ടി വി കണ്ടോട്ടെ എന്ന് ചോദിച്ചിട്ട് കാണുന്നുണ്ട്. ഞാനങ്ങ് വിട്ടുകൊടുത്ത് കുറെ നേരം അവ ഇവളെ കണ്ടിരുന്ന് കളിക്കുകയത്. വെക്കേഷനാ, ഒത്തിരി നേരം നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റില്ലല്ലോ. കുറച്ചു നേരമൊക്കെ ഞാൻ ഓഫ് ചെയ്യിക്കും, കളിക്കാൻ പറയും, എന്തെങ്കിലുമൊക്കെ എഴുതാനൊക്കെ കൊടുക്കും അല്ലേ? എന്തോ ഇരിക്കുന്നേ നീ? എന്തോ ഈ കാണിച്ചേക്കുന്നേ? നീ ഇപ്പൊ നിർബന്ധ ബുദ്ധിയായിട്ടാണല്ലോ വരുന്നേ. ഏ നീ എന്ത് നിർബന്ധ ബുദ്ധിയായിട്ട് വരുന്നേ? ഡാഡി വരുമ്പോ അമ്മ പറഞ്ഞു കൊടുക്കുവേ. കുഞ്ഞുമീ കുഞ്ഞുമണിയേ, ഇനി വലിയൊരു കുക്ക് ഒരു കുക്കർ ഇങ്ങനെ കഴുകാനുണ്ടായിരുന്നു. അമ്മ ഇതങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നീ വന്നാ പോരായിരുന്നോ? എന്നാലും അമ്മ അടുക്കള വൃത്തിയാക്കി നേരെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചാ പോരാഞ്ഞോ? നീ കള്ളിയാണോ കുഞ്ഞമ്മി? കള്ളിയാണോ? ചാടി എങ്ങോട്ടാ പോകുന്നേ? നേരെ ഇരിക്കേ. അമ്മിയേ, കുഞ്ഞുമ്മിയേ, കുഞ്ഞുമണി, അമ്മയ്ക്ക് ഉമ്മ തരുവോ? ആ അമ്മ കഴുകി വെച്ച പാത്രം എടുക്കില്ലേ? മിടുക്കി, അമ്മയുടെ പൊന്ന മിടുക്കിയായിട്ടിരുന്നേ. ഞാനിവിടെ ഇങ്ങനെ കഴുകി വെക്കും, കുഞ്ഞുമണി അവിടെ നിന്ന് ഇങ്ങനെ വലിച്ചടിക്കും അല്ലേ? അടാണോ നീ കള്ളിപ്പെണ്ണെ? എടി കള്ളിപ്പെണ്ണെ, എടി കുഞ്ഞിക്കിളി. അപ്പൊ ഞങ്ങൾ പത്രം കഴുകാൻ ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നു. ഡാഡി വന്നതിന് ശേഷം ബാക്കി കഴുകുന്നതാണ് അല്ലേ? കുഞ്ഞുമണിക്കാണെങ്കിൽ ഒരു ജലദോഷമൊക്കെ ഉണ്ട്. അതിന്റെ നിർബന്ധം എൻ്റെ കുഞ്ഞിന് ഇല്ലയോ? മുഖം കൊളിച്ചിരുന്നു പോട്ടെ, താഴില്ല കേട്ടോ. ഉറക്കം വരുന്നുണ്ട്. അപ്പൊ ഭക്ഷണം കൊടുത്ത് സെറ്റ് ചെയ്യാം. നമുക്ക് ഉടുമ്പാടൂ ഇല്ലേ? അപ്പൊ എൻ്റെ day in my life video ഫുള്ളില്ല, കുറച്ചേ ഉള്ളൂ, കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇപ്പത്തെ പരിപാടി ചിക്കൻ കറി അവിടെ ഓൾമോസ്റ്റ് അടുപ്പത്തിരിക്കുന്നു. പാത്രം കഴുകാനുണ്ട്. അപ്പൊ കഴുകി ഓരോന്ന് പണി ഒതുക്കുക. പിന്നെ എല്ലാരും കുറേ കമന്റ്സ് കണ്ടു, ജോലിക്ക് കയറിയില്ലേ ജോലിക്ക് കയറിയില്ലേന്ന്. ജോലിക്ക് ഞാൻ അടുത്ത മാസം പത്താം തീയതി വീണ്ടും അംഗത്തിന് തിരിച്ചു കയറുകയാണ്. നല്ല മടിയുണ്ട്. ഒരു വർഷം നമ്മൾ ജോലിക്ക് പോവാതെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ജോലിക്ക് പോവുക എന്ന് പറയുമ്പോൾ നല്ലൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. എന്നെ നല്ല ബുദ്ധിമുട്ടിട്ട് ജോലി ചെയ്യാതെ ജീവിക്കാൻ പറ്റുമെന്ന് ഞാൻ പോകത്തില്ലായിരുന്നു അല്ലേ?
ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ, നമ്മള് ജോലിക്ക് പോയേ പറ്റൂ.
ജോലി ഇപ്പോഴത്തെ സന്തോഷത്തോടെ ചെയ്യുക, അത്രേ ഉള്ളൂ.
നല്ല മടിയുണ്ട്. ഇന്ന് കയറി ഒന്ന് സെറ്റ് ആവുന്നവരെ നല്ലൊരു സ്ട്രഗ്ലിംഗ് ആയിരിക്കും. ഇനി ഒരു വർഷമായില്ലേ ഇപ്പൊ ജോലിക്ക് പോയിട്ട്, കറക്റ്റ് ഒരു വർഷം കഴിഞ്ഞു.
ആ,
അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഈ അടുക്കളയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുത്തി കുറിച്ചുണ്ടാക്കി നടക്കുകയാണെങ്കിൽ അത്ര സന്തോഷം. പക്ഷെ എന്താ, നമ്മള് പഠിച്ചു, നമുക്കൊരു പ്രൊഫഷൻ ഉണ്ടല്ലോ, അത് കൈവിട്ട് കളയാൻ പറ്റില്ലല്ലോ. നമ്മുടെ ജീവിതമാർഗം അതാണ്. അപ്പോൾ പത്താം തീയതി ജോലിക്ക് കയറും. മമ്മി വരുന്ന കാരണം കുറച്ച് നാളത്തേക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താവും അറിയില്ല. അപ്പൊ ഇങ്ങനെ നമ്മൾ ഓരോരോ കാര്യങ്ങളായിട്ട് ചെയ്ത് ചെയ്ത് പോകുന്നു. മമ്മി വരും അടുത്ത ആഴ്ച, അതാണ് അത് തന്നെ.
മറ്റൊരു വലിയ സന്തോഷം, മമ്മിയുടെ വിസ വന്നു.
മമ്മി അടുത്ത ആഴ്ച, ആ സത്യം പറഞ്ഞാൽ അടുത്ത ആഴ്ചയല്ല മമ്മി, ഈ ആഴ്ച അവസാനം വരും അല്ലേ?
ആ അതെ
അപ്പം അതാണ് അടുത്ത സന്തോഷം. മമ്മി വരും, അപ്പൊ പിന്നെ ഇത്തിരി കളർഫുൾ ആവും ഇവിടെ,
അതെ,
ആളാവും വീട്ടില്,
ആളാവും, അനക്കമാവും.
ബഹളമാവും.
ഇനി ഇനി അങ്ങോട്ട് കുറച്ച് നാളത്തേക്ക് ഞങ്ങൾ റെഗുലറായിട്ട് വീഡിയോ ഇടാൻ ഞങ്ങൾ ശ്രമിക്കും.
അത് തന്നെ. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാ ഇവളെയും കൊണ്ട് ഞാനിവിടെ ഇവളെയും കൊണ്ട് ഇരിക്കും. വീഡിയോ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാലും നമ്മള് ക്യാമറ ഓൺ ചെയ്യുമ്പോഴേക്കും ഇവള് കരഞ്ഞുകൊണ്ട് വരും. പിന്നെ നമുക്ക് അവക്കടെ കാര്യമല്ലേ ഫസ്റ്റ് പ്രയോറിറ്റി പോവുക. അപ്പൊ പിന്നെ അതവിടെ വെച്ചിട്ട് പോകും. എന്തെങ്കിലും ഇൻ കേസ് നമ്മള് എല്ലാവരുടെ ഇരിക്കുമ്പോ വീഡിയോ എടുക്കാനാണേലും ക്യാമറ എടുക്കണ ഈ കുഞ്ഞുമണി ഇങ്ങനെ സ്വിച്ച് ഇട്ടാ കരയുന്ന പോലെ കുഞ്ഞുമണി എന്തായാലും ബഹളം വെച്ച് കരയും. വീഡിയോ എടുപ്പൊന്നും നമുക്ക് നടക്കുന്നില്ല ഇപ്പം പണ്ടത്തെ പോലെ. എന്നാലും മാക്സിമം നമ്മൾ വീഡിയോ ഒക്കെ ഇടാൻ ശ്രമിക്കും.
മാക്സിമം വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ഒന്നും ചെയ്തില്ലെങ്കിലും കാണുന്നവർ സന്തോഷത്തോടെ കാണുക, അത്രേ ഉള്ളൂ.
നിങ്ങൾ കാണുന്നതാണല്ലോ നമ്മുടെ ഒരു അത് തന്നെ.
ബലം,
ഇനി അങ്ങോട്ട്
സ്ട്രോങ് സപ്പോർട്ട് തുടരുക.
പ്രതീക്ഷിക്കുന്നു. എൻ്റെ ചിക്കൻ കറിയുടെ മണം വരുന്നുണ്ട്.
അങ്ങനെ ഇവിടെ രണ്ട് ടീമുകളുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന കുഞ്ഞുമണി.
കുഞ്ഞുമണി പൊറോട്ട ഇടുക.
ആ
ഇന്നൊന്നും ഉണ്ടാക്കിയില്ല, പൊറോട്ടയിൽ ഒതുക്കാന്ന് വിചാരിച്ചു. ചിക്കൻ കറിയും പൊറോട്ടയും നല്ല ചിക്കൻ കറി ഇവിടെ കൊണസാപ്പ് ചിക്കൻ കറി.
ചിക്കൻ കറി, ചിക്കൻ കറി എവിടെ? ചിക്കൻ കറിക്കകത്ത് കിഴങ്ങൊക്കെ ഇട്ടുണ്ടാക്കി
ഞാൻ രണ്ട് കിഴങ്ങും വാരി വിതറി, കുറച്ച് തേങ്ങാപ്പാലും വാരി വെച്ചു. കാരണം ഇവിടെ കൂടുതലും ചപ്പാത്തി അങ്ങനത്തെ സാധനം, ചപ്പാത്തി ആണല്ലോ കൂടുതലും. അപ്പൊ ചാറ് വേണമല്ലോ. ഇത്തിരി ഇന്നലെ ഞാൻ ഇതിന് വേണ്ടിട്ട് പൊട്ടിച്ചൊരു തേങ്ങാപ്പാലിൽ പൊട്ടിച്ചായിരുന്നു ഒരു ക്യാന്, അതിന്റെ പകുതി ഇരുന്നു. പിന്നെ അത് വേസ്റ്റ് ചെയ്യാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങും അരിഞ്ഞിട്ടു. ചെറിയൊരു പാക്കറ്റ് ചിക്കനായിരുന്നേ. അപ്പൊ കറി ആവുകയും ചെയ്യും. കലസാ കുണസാ പരിപാടിയൊക്കെയാ.
സെറ്റ്.
ഇങ്ങാട്ടെ കുഞ്ഞമ്മി ചട്ട് എന്താ
അപ്പം നാളത്തെ വീഡിയോയിൽ കാണാം.
അത് തന്നെ.
നാളെ അല്ല, മറ്റൊരു വീഡിയോയിൽ കാണാം അല്ലേ?
നാളെ
നാളെ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. നാളെ എനിക്ക് അവധിയാ. ഇങ്ങോട്ട് നോക്കൂ ഗൈസ്.
അല്ല പൊറോട്ട അരിഞ്ഞു പോകത്തില്ലയോ ഗൈസ്.
ആ, അപ്പം നാളെ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ
എല്ലാവർക്കും വണക്കം.
വണക്കം. Signing off Kaippans.
Kaippans. കൈ കൊള്ളുവേ.
ഇനി മമ്മി വരുന്നതിൻ്റെ ഒരുക്കങ്ങളാണ് നാളത്തെ വീഡിയോയിൽ.
അത് തന്നെ, നാളെ മമ്മി വരുന്നതിന്റെ ഒരുക്കങ്ങൾ.
അപ്പം സ്റ്റേ ട്യൂൺ.
അപ്പോ വീണ്ടും കാണുന്നവരെ, അങ്ങനെയല്ല വീണ്ടും സന്ധിക്കും വരെ വണക്കം.
വണക്കം.